ഇപ്പോഴത്തെ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലും പടവലം കൃഷിയിൽ നൂറുമേനി വിളയിച്ച കർഷകൻ ശ്രദ്ധേയനാകുന്നു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ ബാബു എന്ന കർഷകനാണ് അമ്പത് സെന്റ് വരുന്ന നിലത്തിൽ പടവലം കൃഷി നടത്തി വിജയം കൊയ്തിരിക്കുന്നത്. പടവലത്തിന്റെ വിളവെടുപ്പ് വിപുലമായി.
ഇതിൻ്റെ ഇനമെന്ന് പറയുന്നത് ചീയത്തായി എന്ന് പറയുന്ന ഒരു എന്നാണ് അതിൻ്റെ പേര്, ചീയത്തായി. അപ്പോൾ ഇത് ഹോർട്ടിക്കൾച്ചറിൻ്റെ കടകളിൽ നിന്ന് വാങ്ങിച്ച് നട്ട് കിളിപ്പിച്ച് പിന്നെ പൂർണ്ണമായിട്ടും ജൈവവളത്തിലാണ് ഇത് ചെയ്യുന്നത്. ഗോമൂത്രം, ചാണകം, അതുപോലെ ചീമക്കൊന്നയുടെ ചവറ്, പിന്നെ അല്ലാതുള്ള ജൈവവളമൊക്കെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് മരുന്നടിക്കണ്ട, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കീടനാശിനി പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നൊരു കൃഷിയാണ് ഈ ചീയത്തായി പടവലം. ഇതിന് ഒരു ഒന്നര ഒന്ന് ഒന്നര കിലോ കൂടുതൽ ഇതിൻ്റെ വെയിറ്റ് തൂക്കം വരുന്നില്ല. പിന്നെ ഇതിപ്പോൾ ചെറുതായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ചൂട് കടുത്തതിൻ്റെ പേരിലാണ്. രണ്ട് മാസം കൊണ്ട് ഏതാണ്ട് ആദായം എടുക്കാം. എന്നാലും ആദായം എടുക്കാം എന്നുള്ളത് നാടൻ പട പടവലം ചെയ്യുന്നതിനേക്കാൾ, വലിയ പടവലങ്ങ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ആദായം ഉണ്ടാവും. തന്നെയല്ല, ഒന്നര തൊട്ടുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും. വിപണിയിലാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത് വിപണിയിലാണ്. മുൻകാലങ്ങളിലൊക്കെ കൊടുത്തോണ്ടിരുന്നത് വിപണിയിലാണ്. വിപണിയിൽ ഇതിന് മറ്റേ വലിയ പടവലങ്ങയേക്കാളും കൂടുതൽ മാർക്കറ്റ് വില കിട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ ചീയത്തായി ബേബി ഐറ്റം പടവലം. സേചനം ഇത് ഒരു കിണറുണ്ട്, അതിൻ്റെ മോട്ടറടിച്ച് ചെയ്യുകയാണ്. മോട്ടർ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വെയിൽ പൂർണ്ണമായിട്ടും താഴ്ന്ന് അതിന് ശേഷമാണ് ഇതിന് മോട്ടർ അടിക്കുന്നത്. അല്ല, വെയിലത്ത് വെയിലുള്ളപ്പോൾ ഇതിന് മോട്ടർ അടിക്കാറില്ല.
പിന്നെ രാവിലെ ഒന്ന് നനച്ചിടും, വെയിലുറയ്ക്കുന്നതിന് മുൻപ് നനച്ചിടും.
ചെത്തുതൊഴിലാളിയായ ബാബു ജോലിയിലെ ഇടവേളയിലാണ് പടവലം കൃഷിക്കായി വിനിയോഗിക്കുന്നത്. ചാണകം, ഗോമൂത്രം, പച്ചില കമ്പോസ്റ്റ് എന്നിവയാണ് പ്രധാനമായ വളപ്രയോഗ രീതി. നീളം കുറഞ്ഞതും അത്യുൽപാദന ശേഷിയുള്ളതുമായ ചീയത്തായ് ബേബി എന്ന ഇനം പടവലമാണ് ബാബു കൃഷിക്കായി തെരഞ്ഞെടുത്തത്. ഒന്നര കിലോ തൂക്കം വരുന്ന ചീയത്തായ് പടവലം രുചിയേറിയതും ഗുണമേന്മ ഏറിയതുമാണ്. കൃഷിയിടത്തിലും വിപണി വഴിയുമാണ് പടവലം വിറ്റഴിക്കുന്നത്. വിളവെടുപ്പ് മഹോത്സവമായി നടന്ന ചടങ്ങിൽ ഗ്രാമത്തിലെ കർഷകരടക്കം നിരവധി പേർ പങ്കെടുത്തു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എം ഹാഷിർ വിളവെടുപ്പ് മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
കൃഷി നടത്തേണ്ടതില്ല, ഭക്ഷ്യ ഉൽപ്പാദനം ഇവിടെ നടത്തേണ്ടതില്ല, അതെല്ലാം മുതലാളിത്ത രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തുകൊള്ളുമെന്ന തരത്തിലുള്ള സമീപനം സ്വീകരിക്കുമ്പോൾ പഞ്ചായത്തുകൾ, ഗവൺമെൻറ്, കേരളത്തിൻ്റെ ഗവൺമെൻറ് നല്ല സപ്പോർട്ട് കൊടുത്ത് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ബാബുവും കുടുംബവും ഇത്തരത്തിൽ നല്ല നിലയിലുള്ള കൃഷിയെടുത്തത്. ഇതിപ്പോൾ കുട്ടികളെ പരിചരിക്കുന്നത് പോലെ പരിചരിച്ച് കൊണ്ടുവന്നാണ് ഇത്രയും വിളവെടുക്കാൻ ഉള്ള അവസരം ഒരുക്കിയത്. എല്ലാവിധ അഭിനന്ദനവും ആ കുടുംബത്തിനും ഈ പ്രദേശത്തെ ഗംഗാധര സാറ് സ്ഥലം വിട്ടു നൽകിയതിനുള്ള അഭിനന്ദനവും നൽകിക്കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യം.
ബാബുവിന്റെ കൃഷി നാടിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിനും കൃഷി വകുപ്പിനും ബാബുവിന്റെ കൃഷി അഭിമാനകരമായ നേട്ടമാണ് ഉണ്ടാക്കിയതെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി.
നമ്മുടെ ഗംഗാധര സാറിൻ്റെ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത ബാബുച്ചേട്ടനാണ്. ഏകദേശം നാല് വർഷത്തോളമായിട്ട് അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇവിടെ പലതരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ചൂട് കാലത്ത് വെള്ളത്തിനൊക്കെ തന്നെ വളരെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്തും ഇത് എത്രയോ നാളുകൾ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസമായിട്ട് ഇതിൻ്റെ പുറകിൽ തന്നെ അദ്ദേഹം ഉണ്ട്. ഓരോ ദിവസവും അതിൻ്റെ ഇതിന് പന്തൽ കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ടും അതിന് വളത്തിൻ്റെയൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ രാവിലെയും വൈകിട്ടുമൊക്കെ തന്നെ ധാരാളം സമയം ചെലവെടുത്തുകൊണ്ടാണ് ഈ കൃഷിഭൂമിയിൽ ഇത്തരത്തിലുള്ള ഒരു കൃഷിയോഗ്യമാക്കുകയും അതിൻ്റെ വിളവെടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും തന്നെ മാനസികമായിട്ട് നമുക്ക് വളരെ വലിയ സന്തോഷം അനുഭവപ്പെടുന്ന ഒരു ഇത് നിമിഷമാണ് നമുക്ക് ഇതിന്. എന്തായാലും ഗ്രാമപഞ്ചായത്തിൻ്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ധാരാളം പദ്ധതികൾ നമ്മൾ വയ്ക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ധാരാളം പേർ മണ്ണിനെ സ്നേഹിക്കുന്ന ധാരാളം കർഷകർ നമ്മുടെ ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഒരു വിളവെടുക്കാൻ സാധിച്ചതിൽ അദ്ദേഹത്തിനെ, ബാബുച്ചേട്ടനെ വളരെ വലിയ സ്നേഹത്തോടെ അതിനുള്ള എല്ലാ ആദരവും കൊടുക്കുന്നു.
കൃഷി ഓഫീസർ പൂജ വി നായർ സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Thampi, Shaiju, Shailaja Haris, Shalini, Rahiyanath, C D S chairperson Vasantha Ramesh, C D S member Shubha, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കൃഷിയിൽ നൂറുമേനി വിളവ് നേടിയതിന്റെ സന്തോഷത്തിലാണ് കർഷകനും ഗ്രാമപഞ്ചായത്ത് അധികാരികളും. C D net news, Kattanam.